സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും കുടിശ്ശിക ഉടൻ തീർക്കുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ പണം എവിടെയെന്ന ചോദ്യമാണ് ധനവകുപ്പിൽ ഉയരുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷനെങ്കിലും നൽകാൻ പണം കണ്ടെത്താൻ ധനവകുപ്പ് നെട്ടോട്ടമോടുകയാണ്. ദൈനംദിന ചെലവുകൾക്കായി ഓരോ മാസവും കടമെടുക്കേണ്ട ഗതികേടിലാണ് കേരളം.
ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെയാണ് ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കുടിശ്ശിക തീർക്കുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിയമസഭയിൽ ചട്ടം 300 അനുസരിച്ച് മുഖ്യമന്ത്രി നേരിട്ട് പ്രഖ്യാപനം നടത്തുമ്പോൾ ഇത് എങ്ങനെ തീർക്കുമെന്ന് ധനവകുപ്പിലെ ഉന്നതർക്ക് പോലും വ്യക്തമല്ല. നിലവിൽ 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇത് നൽകണമെങ്കിൽ 5000 കോടി കണ്ടെത്തണം. ഇപ്പോൾ തന്നെ കടമെടുത്താണ് ഓരോ മാസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം പോലും നൽകുന്നത്. കാരുണ്യ പദ്ധതിയിലെ കുടിശ്ശിക തീർക്കണമെങ്കിൽ 1500 കോടി രൂപയ്ക്കടുത്ത് കണ്ടെത്തണം. സ്വകാര്യ ആശുപത്രികളുടെ സംഘടന ആവർത്തിച്ച് കത്ത് നൽകിയപ്പോൾ 100 കോടി മാത്രമാണ് കഴിഞ്ഞയാഴ്ച അനുവദിച്ചത്. ഉടൻ 600 കോടിയെങ്കിലും നൽകിയില്ലെങ്കിൽ പദ്ധതി പൂർണ്ണമായും മുടങ്ങും. കാരുണ്യ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും കുടിശ്ശിക വരുത്തിയിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും കോടികളുടെ കുടിശ്ശികയാണ് നിലനിൽക്കുന്നത്. ഇത് കാരണം അവശ്യമരുന്നുകൾ പോലും വാങ്ങാൻ കഴിയുന്നില്ല. സർക്കാർ ജീവനക്കാരുടെ മുടങ്ങിയ DA ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഘട്ടം ഘട്ടമായി നൽകാനും കോടികൾ കണ്ടെത്തേണ്ടി വരും. ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ മുടങ്ങിയതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പ്രധാന കാരണങ്ങളിലൊന്നായി CPM ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇത് കണക്കിലെടുത്ത് മുഖം രക്ഷിക്കാനുള്ള നീക്കം നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. നേരത്തെ KSRTC ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴും രണ്ടാം ഗഡു ശമ്പളം എന്ന് കിട്ടുമെന്നറിയാതെ പ്രതിസന്ധിയിലാണ് ജീവനക്കാർ. പെൻഷൻ മുടങ്ങാതെ നൽകുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പും പാഴ്വാക്കാവുന്നത് കേരളം കണ്ടതാണ്. കുടിശ്ശിക തീർക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് നിരവധി തവണ വിശ്വസിച്ച സർക്കാർ കരാറുകാർ ഇപ്പോൾ ടെൻഡറിൽ പോലും പങ്കെടുക്കുന്നില്ല. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കും, കൃത്യമായി വിതരണം ചെയ്യുമെന്നൊക്കെ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിക്കുമ്പോൾ KSRTC ജീവനക്കാരും പെൻഷൻകാരും സർക്കാർ കരാറുകാരും ഈ പ്രതിസന്ധിക്കിടയിലും ചിരിച്ചേക്കാം. കാരണം അവർക്കും ഇതുപോലെ കുറെ ഉറപ്പുകൾ മുഖ്യമന്ത്രി നൽകിയതാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ധൂർത്തല്ലാതെ ഒന്നും നടന്നിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്നും R Rajeev, Janam.